Hello, hi, നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും അറിയാ രുചികളും കാണാ കാഴ്ചകളും പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോ പാലത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. സൈക്കിളുണ്ട്, ചുറ്റും പുഴയുണ്ട്, മലയുണ്ട്, എല്ലാം ഉണ്ട്. പുറകിൽ എന്റെ സൂര്യൻ ചേട്ടനുണ്ട്. അപ്പൊ ഞാൻ എവിടെയാ ഒരു ധാരണ നിങ്ങൾക്ക് ആർക്കും ഉണ്ടാവില്ല. Welcome to Nepal. Nepal നഗരത്തിൽ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുവാ ഞാൻ. മുഴുവനായിട്ടൊന്ന് കറങ്ങണം, മാർക്കറ്റിൽ കയറണം, പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോണമെന്നുണ്ട്. അറിയാലോ, ഇവിടെ അങ്ങനെ തോന്നും പോലെ നടക്കാൻ പറ്റില്ല. നമ്മുടെ ഇന്ത്യയല്ല, ഇപ്പം സ്ഥലങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, ആൾക്കാർ മാറ്റമുണ്ട്. അപ്പം പറ്റുന്ന പോലെ ഏകദേശം കറങ്ങി എല്ലാ രുചികളും എല്ലാ സ്ഥലങ്ങളും കണ്ട് കാഴ്ചകളും രുചികളൊക്കെ അറിഞ്ഞ് ഞാൻ പോവാണ്. അപ്പോ എൻ്റെ കൂടെ പോരല്ലേ? ബൈ. അപ്പോ ഇന്ത്യൻ നേപ്പാൾ ബോർഡറായ പാനി ടാങ്കിൽ നിന്ന് ഞാൻ നമ്മുടെ ഇന്ത്യൻ രജിസ്ട്രേഷനുള്ളൊരു ഓട്ടോയിലാണ് കേട്ടോ കയറിയത്. It's actually toto, not auto. റുക്കോ പോയാ റുക്കോ. ഇനി ഇവിടെ നിന്ന് എന്ത് ചെയ്യണമെന്നറിയോ? ഇനി അപ്പുറത്ത് നമുക്കുള്ളത് നേപ്പാളാണ്. അവിടെ പോകണമെങ്കിൽ നമ്മൾ നേപ്പാൾ രജിസ്ട്രേഷനിലുള്ള ടോട്ടോയിൽ കയറണം. എല്ലാം ടോട്ടോ തന്നെയാണ്. അപ്പം ഞാനിതാ ഇന്ത്യയിൽ നിന്നും ഇന്ത്യൻ ഓട്ടോയിൽ നിന്നും നേപ്പാൾ ഓട്ടോയിലോട്ട് കയറി. ഇനി നേപ്പാൾ ഓട്ടി നേപ്പാളിലേക്ക് പോകുന്നു. സോ ടീക്കെ ഭയ്യാ മേ ആത്തി who. Nepal നഗരത്തിൽ ഇവിടുത്തെ സ്ട്രീറ്റിലൂടെ നടന്നു. ആ നേപ്പാളി സുന്ദരികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയെടുത്ത ആൾക്കാരെ കാണാൻ. കണ്ടോ, എവിടെയും ടോട്ടോ ആണ്. കുറേ ടോട്ടോസ് ഉണ്ട്. ഇവിടുത്തെ നമ്പർ പ്ലേറ്റ് ഒക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. നമ്പർ പ്ലേറ്റ് ഒക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. റെഡിലാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ പാനൂർപൂരി പോലത്തെ ചാട്ട്സ് ഒക്കെ ഇവിടെയും കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെയുണ്ട്. ഓ, വണ്ടികളൊക്കെ പാറി പറന്ന് പോകുന്നുണ്ട്. ബട്ട് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ കാമാണ് ഇവിടുത്തെ സ്ട്രീറ്റ്സൊക്കെ. കുറേ സ്ട്രീ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സുകൾ അത് ഇതെന്ന് പറഞ്ഞിട്ട് കുറേ ഉണ്ട്. ഇതിനപ്പുറത്ത് മാർക്കറ്റാണ്. നല്ല രസമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഡാർജിലിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാ കേട്ടോ ഹോട്ടൽസിന്റെ നെയിമൊക്കെ കൊടുത്തത്. കാരണം ബോർഡർ ആണല്ലോ ഒബ്വിയസ്ലി. സോ എല്ലാ ടൈപ്പ് ആൾക്കാരും. എൻ്റെ നേരെ ഫ്രണ്ടിലൊരു മോങ്ക് നടന്നു പോകുന്നുണ്ട്. ഇപ്പൊ എന്തായാലും അവരോട് സംസാരിക്കാൻ പറ്റൂല, കാരണം അവർ എന്തോ തിരക്കില്ല. അവരുടെ അടുത്ത് അങ്ങനെ സംസാരിക്കുന്നതിനൊക്കെ എന്തൊക്കെ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. സോ അപ്പൊ ഞാൻ എന്തായാലും കാണട്ടെ ഏട്ടാ, ഓടി കാണട്ടെ.
പിന്നെ ഒരു കാര്യം, പ്രധാന കാര്യം പറയാനുള്ളത് മറന്നുപോയതാ. അതായത് നമ്മൾ നേപ്പാളിൻ്റെ ഇന്ത്യേൻ്റെയും ബോർഡറിൽ കിടക്കുമ്പം നമുക്കിവിടെ മണി എക്സ്ചേഞ്ചിൻ്റെ കുറേ ഓഫേഴ്സ് ഉണ്ട്. കാരണം അറിയാം, രണ്ട് ലൈക്ക് രണ്ട് രാജ്യങ്ങളാണ്, ഇന്ത്യയിൽ നിന്ന് വിട്ടു നമ്മൾ നേരെ നേപ്പാളിലേക്ക് വരിക. അപ്പം നേപ്പാളിൽ എത്തുമ്പോൾ ഒബ്വിയസ്ലി ഇവിടുത്തെ കറൻസിനെ നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഫുള്ള് മണി എക്സ്ചേഞ്ചിൻ്റെ കടകളൊക്കെ കാണുന്നുണ്ട്, ഒരുപാടുണ്ട്. അപ്പം പക്ഷേ നമുക്ക് വലിയ പ്രശ്നം തോന്നിയില്ല, കാരണം ബോർഡർ ആയതുകൊണ്ട് ബോർഡറിൽ ഇന്ത്യൻ കറൻസിക്ക് അതിൻ്റെ വാല്യൂ ഉണ്ട്. സോ ഇന്ത്യൻ കറൻസി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഇവിടെ. ബട്ട് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് ഉള്ളോട്ട് പോകുന്തോറും എന്ത് ചെയ്യും, നമ്മുടെ കറൻസി മാറണം. കറൻസി മാറാൻ അപ്പം പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടി ബോർഡർ കടന്ന് ഉടനെ തന്നെ നിറയെ മണി എക്സ്ചേഞ്ച് കടകളാണ്. അപ്പോൾ ഷോപ്സിൽ പോയിട്ട് നമുക്ക് മണി എക്സ്ചേഞ്ച് ചെയ്യാം. പക്ഷേ എനിക്ക് എൻ്റെ കയ്യിൽ അത്യാവശ്യം ഉള്ള കാശ് നമ്മൾ ബോർഡറിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്. മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ഞാൻ കറൻസി മാറ്റുന്നുള്ളൂ. സോ നടത്താം. ഞാൻ എന്തായാലും ഇവിടെയൊക്കെ വന്നു. അപ്പം നേപ്പാളിൻ്റെ കുറേ ആക്സസറീസ് ഞാൻ അവിടെ കണ്ടു. അപ്പം എനിക്കെന്നും ഫേവറേറ്റ് മൂക്കുത്തിയാണ്. സോ ഞാൻ ഒരു മൂക്കുത്തി എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. ഓ എസ് ചേട്ടൻ ദീദി ഏതോ ജോ ഹാ ഹാ
वो राउंड में चाहिए ना आपको, नथी टाइप में।
ദേ കുറേ കളക്ഷൻസ് ഉണ്ട്, മാലകളുണ്ട്, എന്തൊക്കെയാണെന്നറിയും. പിന്നെ ഇവിടെ കറൻസി ഇല്ലേ, നമുക്ക് കറൻസിയുടെ വാല്യൂ കൂടുതലായിട്ടാണ്. കാരണം ഇവിടെ എഴുന്നൂറ് രൂപ എന്ന് പറയുന്നത് നമുക്കവിടെ നാനൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. അപ്പോൾ കറൻസികളുടെ വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇതിൽ കുറച്ച് സാധനങ്ങളുണ്ടോ നോക്കട്ടെ. അപ്പം ഞാൻ ഈ പരിപാടിയിലേക്ക് പോട്ടെ, ഒന്ന് കോൺസെൻട്രേഷൻ മാറുകയാണേ. ഞാനിവിടുന്ന് മൂക്കുത്തിയൊക്കെ വാങ്ങിയ സമയത്ത് തന്നെ ചേട്ടൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടുത്തി തന്നു കേട്ടോ. ഇത് ഇവിടുത്തതാ നമ്മുടെ നേപ്പാളി കറൻസിയാണ്, റുപ്പയ്യ. നമുക്ക് റുപ്പയാണെങ്കിൽ ഇവിടെ റുപ്പയ്യ, അതാണ് നമ്മ ഇതാണ് നമ്മുടെ കറൻസി. അപ്പൊ ഇത് ഏതൊക്കെയാന്ന് ചോദിക്കുക, എനിക്ക് തോന്നുന്നു കളർ വ്യത്യാസമാണ് നമുക്കുള്ളത്. സോ ഇത് നമ്മുടെ ഇരുപത് രൂപ. यहाँ पे क्या बोलते हैं इसको?
रुपया।
है कितना?
वो बीस रुपया।
बीस, बीस को बीस ही है, ठीक है।
हाँ, बीस ही बोलता है।
ഇരുപത്, ബീസ് ഹിന്ദി പറയും, നമ്മൾ അവിടെയും ബീസ് തന്നെയാട്ടോ പറയണേ. സോ this is twenty, ഏക് he है, ठीक है.
Hindi Nepal तो एक ही है।
അപ്പൊ രണ്ടും ഒന്ന് തന്നെയാ, വലിയ വ്യത്യാസമൊന്നുമില്ല. സോ ഇത് twenty, this is obviously fifty ഹേനാ, നമ്മുടെ ഫിഫ്റ്റി റുപ്പീസ്.
एक ही है।
പത്ത് രൂപ കേട്ടോ, നമ്മുടെ പത്ത് രൂപ. ദേ പുറകില് ഡീറുണ്ട്. നേപ്പാൾ രാഷ്ട്ര ബാങ്ക്, ഇന്ത്യൻ റിസർവ് ബാങ്ക് എന്ന് പറഞ്ഞ നേപ്പാൾ രാഷ്ട്ര ബാങ്ക് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ അഞ്ച് രൂപ. ഇവിടെ മൊണാസ്ട്രി ഒക്കെയാണ് നമ്മൾ പ്രിന്റിലുള്ളത്, മൊണാസ്ട്രി ഉണ്ട്.
भारतीय रिजर्व बैंक ऐसे बोलता है, नेपाल का राष्ट्रीय बैंक।
ഹാ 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 ये
वो टेन रुपीज का
नहीं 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 ये
जो ये है,
हाँ
ये नेपाल का जो क्या है?
कोई मैं छोड़ दो छोड़ दो. അപ്പം ഓരോന്നിലും ഓരോന്നാണ്. ഇതിൽ മൊണാസ്ട്രി ആണ്.
क्या है?
പിന്നെ ഇത് നമ്മുടെ അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപയിൽ നമ്മുടെ ടൈഗർ ആണുള്ളത്. ടൈഗറിന്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഫൈനലി നമ്മുടെ നൂറ് രൂപ.
Currency, Nepal currency റുപ്പയാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ പല ടൈപ്പ് ഓഫ് റുപ്പ. അപ്പം thank you so much ഭയ്യ ഏ ദിക്കാനെ കെ ലിയേ. സോ കണ്ടല്ലോ, രണ്ട് കാര്യങ്ങൾ നടന്നു. കറൻസി കിട്ടി. പറ്റുകയാണെങ്കിൽ ഞാൻ അതൊന്ന് ഭയ്യൻ്റെ കയ്യിൽ നിന്ന് മാറ്റി വാങ്ങാം, കാരണം എനിക്കിവിടെ വേറെ കുറച്ച് ആവശ്യങ്ങളുണ്ട്. അപ്പം ശരി, ബാക്കി കാര്യങ്ങൾ നടക്കണം, നടന്ന് കാണാം. ടാറ്റാ, അവിടുന്ന് കാണാം, കൂടെ വായോ. അങ്ങനെ മണിയൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് എൻ്റെ കയ്യിൽ നമ്മുടെ നേപ്പാളി കറൻസി വന്നിട്ടുണ്ട്. അപ്പം കയ്യിലെടുത്ത വഴിക്ക് എന്തായാലും ഒരു ചായ കുടിച്ചല്ലേ പറ്റൂ. മാത്രമല്ല നല്ല മഴയാ, മഴ കട്ടനൊക്കെ ആകുമ്പം വേറൊരു ഫീലല്ലേ. അപ്പം ഞാൻ ഈ നേപ്പാളി കറൻസി വെച്ചിട്ട് ഞാനിവിടെ ഒരു ഗൗതം ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ കണ്ടിട്ടുണ്ട്. അവിടെ പോയിട്ട് നേപ്പാളി ഡിഷസ് എന്തൊക്കെയുള്ളതെന്ന് പോയി നോക്കട്ടെ. ആദ്യം ഒരു ചായയിലങ്ങ് തുടങ്ങാം. ബാ ഭയ്യ, എക് ചായ തേനാ പ്ലീസ്. ഇവിടെ കുറേ ഡിഷസൊക്കെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞ് ഗ്ലാസ് ഒക്കെയാണ്. ഇവിടെ നല്ല മഴയാട്ടോ, ഭയങ്കരമായിട്ടുള്ള മഴയുണ്ട്. ഇനിയൊരു കുട വാങ്ങാണ്ട് നടക്കാൻ പറ്റില്ല, അതാണ് ഇവിടുത്തെ അവസ്ഥ. പത്ത് വർഷമായിട്ടോ ഈ കട ഇവിടെ, ഗൗതം ഹോട്ടൽ. ഹേനാ നാം ഗൗതം ഹോട്ടൽ, ഏയ് ഗൗതം ഹോട്ടൽ, അതാണ് ഈ കടയുടെ പേര്. ടി കെ സോ വിശ്വദീപ് ഗൗതം, അതാണ് ചേട്ടൻ്റെ പേര്. ആ പേരാണ് ഹോട്ടലിനിട്ടത്, ഗൗതം ഹോട്ടൽ. അപ്പം നമ്മുടെ ചായ ഉണ്ട്, ട്രൈ ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ കടലയില്ലേ, കടലയുടെ ചൊവ വരുന്നുണ്ട് ചായക്ക്. എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല, ചായപ്പൊടി തേയിലയുടെ വ്യത്യാസമായിരിക്കും. നല്ല പീനട്ട് ബട്ടർ കലക്കി കുടിക്കുന്ന ഒരു ഫീലുണ്ട്. നല്ല ചായ, ഭയങ്കര ഫ്രഷ് ചായ. പൊതുവെ ചായ പ്രിഫർ ചെയ്യാറില്ല, പക്ഷേ ഈ ചായ കൊള്ളാം, നല്ല ഫ്രഷാണ്. ഞാൻ പറഞ്ഞു പീനട്ട് ബട്ടറിന്റെ ടേസ്റ്റ് ഉണ്ട്. ബൈ ജാവോ ജാവോ. ഇവിടെ ആൾക്കാർ വന്നും പോയിരിക്കും, നമുക്കത് കഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ അവരെയൊന്നും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് ചോദിക്കണമെന്നുണ്ട്, പക്ഷേ ഭയ്യ ആളവിടെ തിരക്കിലാണ്. അപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാം. അപ്പോഴത്തേക്കും ഞാൻ അതൊന്ന് കുടിക്കട്ടെ കേട്ടോ.
നമ്മൾ ഭയ്യനോട് സംസാരിച്ച സമയത്ത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഡിഷിന്റെ കാര്യം പറഞ്ഞു, chicken thukpa. ഹേനാ ഭയ്യ? Chicken thukpa. അപ്പൊ chicken ഇത് ഓൾറെഡി ഈ ഓൾറെഡി ഫ്രൈ കിയാ ഹേ ആപ്നെ? chicken ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് വീണ്ടും ഓയിലിട്ടിട്ട് നന്നായിട്ട് അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കശി കശി എടുക്കുന്നുണ്ട് ക്യാഷോ. അപ്പം ഇത് കണ്ടോ, നന്നായിട്ട് കുത്തി നുറുക്കിയിട്ടുണ്ട്. ഓൾറെഡി ഫ്രൈ ചെയ്ത ചിക്കനാണ്. അത് നന്നായിട്ട് വലി ഇവിടുത്തെ കത്തിന്റെ വലിപ്പം നോക്ക്. അപ്പൊ ഈ കത്തി വെച്ചിട്ട് നന്നായിട്ട് കൊത്തി നുറുക്കിയിട്ടുണ്ട്. എന്നിട്ട് അത് വീണ്ടും എണ്ണയില് നന്നായിട്ടിരുന്ന് മൂപ്പിക്കുന്നുണ്ട്. ബാക്കി എന്തോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ വരുമ്പോഴേക്കും ഞാൻ എന്തായാലും ഇളക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം സൂപ്പായിട്ട് ഉണ്ടാക്കുന്ന soup ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം, ഉപ്പ്, മസാല, ചട്നി ചട്നി ആഡ് ചെയ്തു.
Chili. Uh,
പിന്നെ എടുത്ത് കാണിക്കേണ്ട ഒരു സാധനം ഇതെന്താന്ന് ആർക്കെങ്കിലും മനസ്സിലായോ?
excuse me.
ഹാ ഹാ അല്ലേ, ഇത്
Do you like this cabbage?
ആ ക്യാബേജ്. ഓക്കെ, അവിടെ ക്യാബേജ് ഇടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ നിരോധിതമായ, ഞാൻ ഇങ്ങനെ പറയാൻ കാരണം ഇംഗ്ലീഷ് പറഞ്ഞവർക്ക് മനസ്സിലാവും, ചിലപ്പോ കത്തി തന്നെ വെട്ടും, അതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ നിരോധിച്ച അജിനാമോട്ടോ നമുക്കവിടെ അതൊരു കുറ്റമാണ്. പക്ഷെ ഇവിടെ എല്ലാ കടകളിലും സാ നമ്മുടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ സാധനം എല്ലാവരും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിവിടെ എല്ലാവർക്കും അറിയാം. അത് ഞാൻ എന്തായാലും അങ്ങോട്ട് തിരിച്ചിട്ട് നമുക്കത് വേണ്ടല്ലോ. അപ്പം ആ ഒരു സൂപ്പിലേക്ക് ക്യാബേജ് മുറിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ chicken, ദാ chicken മുറിക്കാൻ പോവാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും രസമുള്ള പരിപാടി. chicken ഇങ്ങനെ കൊത്തി അരിയാന്ന് കേട്ടിട്ടേ ഉള്ളൂ. കൊത്തി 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 കൊത്തി. ഓ, ആ ഒരു chicken എങ്ങനെയാക്കിയെന്നറിയോ? കൊത്തി കൊത്തി എടുത്തു. ആഹാ, വളരെ കുഞ്ഞു കുഞ്ഞു നുറുങ്ങി നുറുങ്ങി നുറുക്കി എടുക്കുക എന്ന് പറയില്ല, അതുപോലെ നുറുക്കി എടുത്തിട്ടുണ്ട്. ചെറിയ വളരെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നുറുക്കി എടുക്കേ. സത്യം പറയാലോ, അജിനാമോട്ടോ ആണോ എന്താണെന്നൊന്നും അറിയില്ല. ചിക്കന് ഭയങ്കര മണമുണ്ട്. എനിക്കങ്ങനെ വായില് വെള്ളം വരുന്നു.
What do you want?
ആ ക്യാരറ്റ് ക്യാരറ്റും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടാ. ദേ ഭയ്യ വീണ്ടും പോയി. ഭയ്യ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടല്ലോ സാധനങ്ങൾ എടുക്കാൻ. chicken ഇതാ നന്നായിട്ട്. ഇത് എന്ത് എണ്ണയാന്ന് ചോദിച്ചു നോക്കണം കേട്ടോ. കാരണം എന്തായാലും കടുകെണ്ണ ആവാനുള്ള സാധ്യത ഞാൻ കാണില്ല. കാരണം നല്ല സ്മെല്ലുണ്ട് കടുകെണ്ണേന്റെ ഒരു സത്യം പറയില്ല, എനിക്ക് കടുകെണ്ണ വലിയ താല്പര്യമില്ല. പക്ഷേ ഇത് അതിൻ്റെ അല്ല, വേറെ തന്നെ ഒരു സ്മെല്ല അതെന്താന്നുള്ളത് ബയ്യ വന്നാ നമുക്ക് അറിയാം, വന്നിട്ട് നമുക്ക് ചോദിക്കാം. അതുവരെ ഞാനിതിങ്ങനെ ഇളക്കി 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 ഇരിക്കുകയാണ്. യെസ്, इसका नाम क्या है भैया?
Noodles.
अरे है, और कोई नाम है यहाँ पे?
नेपाली बोलता है noodles इसका, और नेपाली बोलता है thukpa भी बोलता है।
क्या बोलता है?
Thukpa thukpa.
तुप्पा। ओ तुप्पा तो noodles का नाम है। അങ്ങനെ പറ നമ്മൾ
This one इसका बोलता है चाउमीन, सूखा खा रहा है और ये soup में डालेगा thukpa बोलता है।
ചൗമീൻ. ആ वो तो पता है। ठीक है ठीक है, ഓക്കെ. ചോമീൻ സൂക്ക ഡ്രൈ ആണ്, ഡ്രൈ ആക്കി വെച്ചേക്കുവാണ്. ഇത് ചോമീൻ നമ്മുടെ soup ഒഴിച്ചിട്ടുള്ള സാധനം അല്ലാത്തതാണ്. ഇത് തുപ്പ. ഈ തുപ്പ എന്ന് പറഞ്ഞാൽ noodles ആണ്. noodles ആണ് നേപ്പാളിൽ തുപ്പ എന്ന് പറയണേ. ഞാൻ വിചാരിച്ചു ഇതിന്റെ പേരാണ്, noodles ആണ് കേട്ടോ ഗെയ്സ്. അപ്പൊ തുപ്പ, അപ്പൊ നമ്മൾ ആ തുപ്പ സൂപ്പാണ് ഉണ്ടാക്കാൻ പോണത്. ഇതേ soup അവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നൂഡിൽസിൽ നമ്മുടെ കടല കണ്ടില്ല, ഗാർലിക്, നമ്മുടെ വെളുത്തുള്ളിയുടെ ഗാർലിക് ബനായ इसमें चना पे ഗാർലിക് ഡാലാ है आपने चना पे है.
हाँ,
വെളുത്തുള്ളിയുടെ ചുവ എനിക്ക് കിട്ടി ആ ഒരൊറ്റ കടല വായി വെച്ചപ്പോഴേക്കും.
गार्लिक, जिंजर, और this one masala,
ഉം ആ ഓക്കെ. അതില് വെളുത്തുള്ളി വെളുത്തുള്ളി, സവോള, ഇഞ്ചി, പച്ചമുളക്, മസാല, പറഞ്ഞല്ലോ സ്പെഷ്യൽ മസാല, പിന്നെ മീറ്റ് മസാല, ഇത്രയും സാധനങ്ങളാണ് ആ ഒരു കടലയിലിട്ടിട്ട് വേവിച്ചത്.
onion, onion chilli
എൻ്റെ ചിക്കൻ്റെ എണ്ണ അതിലേക്ക് മാറ്റി ആ പൊരിച്ച chicken അതുപോലെ എൻ്റെ തുപ്പയിലേക്ക് ഇടുക. ആ പാത്രം കോപ്പ, തുപ്പ തുപ്പ വെച്ച കോപ്പയിലേക്ക് അതെല്ലാം ഒഴിച്ചു. ഇനി നമ്മുടെ സ്വന്തം soup അവിടെ ഓക്കെയാ, Best soup.
हो गया।
Okay, അപ്പം ഇത് സാധനം റെഡിയായി. ഇനി soup ഇതിലേക്ക് ഒഴിക്കണം. ചേട്ടാ എനിക്ക് soup അധികം വേണ്ട. ആഹാ, ആ എണ്ണയിൽ വെള്ളം വീഴുന്നൊരു സൗണ്ട് ഉണ്ടല്ലോ.
Onion, green chilli, green chilli,
ആ ഹാ നീ ഡാലി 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 bus bus bus.
lemon,
ആ പീല അത്യാവശ്യം
ready soup.
ടീക്ക്. സോ എൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. അതെടുക്കാൻ എനിക്ക് ധൈര്യമില്ല, ഞാൻ കുറച്ച് നടുവിൽ വെച്ചിട്ട് എടുക്കാം. എൻ്റെ chicken thukpa, chicken noodles, അതായത് നമ്മുടെ സോസ് ആണ് കേട്ടോ, സൂപ്പ്ഡാണ്, ഡ്രൈ അല്ല, ചോമീൻ അല്ല, ലൈക്ക് സൂപ്പ്ഡാണ്. കണ്ട soup വെള്ളം വെള്ളം ടക്ക് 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 ടക്ക ഇളകുന്നുണ്ട്. കടലയുടെ ആ ഒരു സ്മെല്ലും ചിക്കൻ്റെ സ്മെല്ലും സവോളയുടെ സ്മെല്ലും എല്ലാം വന്നു. അതേ ബൈ എനിക്ക് ഫോർക്കും സ്പൂണും വെച്ചു. കഴിക്കണ്ടേ? വാ, വായിൽ വെള്ളം വരണു.
ഇരിക്കാനുള്ള സീറ്റും കിട്ടി, കഴിക്കാനുള്ള ഫുഡും കിട്ടി. യുദ്ധം തുടങ്ങാൻ റെഡി ആവട്ടെ. അപ്പോൾ എല്ലാത്തിനും സന്നദ്ധയായി ഞാൻ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ലെമൺ സൂപ്പിൽ മുക്കിയ ലെമൺ. അപ്പോഴേ ഇത് എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവുള്ളൂ. അങ്ങനെയാണ് ഇത് കഴിക്കുക എന്നുള്ളത്. ഞാനിവിടെ മറ്റൊരാൾ കഴിക്കുന്നത് നോക്കി കണ്ടു പഠിച്ചു. മലയാളികളെല്ലാം അങ്ങനെയാണല്ലോ, എല്ലാം നമ്മൾ നോക്കി പഠിക്കും. അതിന് നമ്മൾ അടിപൊളിയാണ്. ഓക്കെ, അപ്പം ഏകദേശം മിക്സായി. ഇനി ആദ്യം നമുക്ക് soup ഒന്ന് കുടിച്ചു നോക്കാം. അജിനാമോട്ടോ ആണ് കേട്ടോ ഞാൻ അടിച്ച് കയറ്റണേ. മാഗി മസാലയില്ലേ, മാഗി മസാലയിൽ കുറച്ചുകൂടെ chicken പൗഡർ ചേർത്താൽ എങ്ങനെയാണ്, ചിക്കൻ്റെ ആ പൊടിയില്ലേ, മസാലപ്പൊടി ചേർത്താൽ എങ്ങനെയുണ്ടാവും, ആ ഒരു ടേസ്റ്റാണ് ഈ സൂപ്പിന്. പിന്നെ വേണമെങ്കിൽ വേറൊരു ഉപമ ഞാൻ തരാം. നമ്മളെ കടലക്കറിയില്ലേ, അതിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് കുടിച്ചാൽ എങ്ങനെയുണ്ടാവും, ആ ടേസ്റ്റും ഉണ്ട്. മോശമല്ലാട്ടാ, വളരെ നല്ല ടേസ്റ്റ്, നല്ല ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ആ noodles കൂട്ടി ഒരു പൊടി പിടിക്കാം. ഇത് അത്യാവശ്യം നല്ല സൈസുള്ള ടൈപ്പ് ഓഫ് നൂഡിൽസാ കണ്ടോ. ഭക്ഷണത്തിനെ നിന്ദിക്കാൻ പാടില്ല എന്നൊക്കെ പറയും, പക്ഷെ കാണുമ്പം തോരോന്ന് തോന്നും, നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഈ വരേനെ പോലെ ഇല്ലേ കാണാൻ, നോക്ക് ഇല്ലേ, ഉണ്ട്. പക്ഷെ ഞാൻ കഴിക്കും കേട്ടോ, എനിക്ക് അങ്ങനത്തെ മടിയിറക്കൊന്നുമില്ല. ഞാൻ കഴിക്കും, ഞാൻ എന്തിട്ടിയാലും കഴിക്കും. എന്നെ കടിക്കാത്തെന്തും ഞാൻ കഴിക്കും. ആ കേറ് ചിക്കനെ. അപ്പൊ ഇതാണ് നമ്മുടെ സാധനം. ഇവിടെ ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ നമ്മുടെ സാധനം റെഡി, കഴിക്കാൻ പോവാണേ. ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ച chicken വീണ്ടും കൊത്തി നോക്കിയിട്ടാണ് അവർ വീണ്ടും ഫ്രൈ ചെയ്തത്. അപ്പൊ ഈ നോക്കുന്നതിനനുസരിച്ചിട്ട് ചിക്കൻ്റെ എല്ലാ സൈഡിലും കോർണറിലും വീണ്ടും വീണ്ടും അത് ഫ്രൈ ആവുക. ആ ജ്യൂസിനെസ് ഒക്കെ പോയിട്ട് അത്യാവശ്യം നല്ല ക്രിസ്പി അതാ. പിന്നെ അത് വീണ്ടും വെള്ളത്തിലിടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു ഫീലില്ലേ, അത് അടിപൊളിയായി കിട്ടുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ നമ്മുടെ നാടിൻ്റെ സ്വന്തം മലയാളികളുടെ രാവിലത്തെ എന്നത്തെയും പ്രിയ ഭക്ഷണം കടല, പെർഫെക്റ്റ്ലി കുക്ക്ഡ്, അടിപൊളി. പിന്നെ അത് കഴിക്കാൻ വരുന്നവർ ശ്രദ്ധിക്കുക, എല്ലാം ഉണ്ടാവും, തൊണ്ടയെ കുടുങ്ങരുത്, നോക്കി കണ്ട് വേണം കഴിക്കാൻ. അമ്മേ എൻ്റെ കണ്ണ്.
ഇവിടെ ആരോ നല്ല നേപ്പാളി സോങ് പാടി പോകുന്നുണ്ട്. ഉദ്ദേശം എന്ത് തന്നെയാണെങ്കിലും ഇത് കഴിക്കുമ്പോൾ മഴയത്ത് ചൂടുള്ള thukpa കഴിക്കുമ്പം കിട്ടുന്നൊരു നല്ല രസമുള്ള വൈബാ. അവരറിയുന്നില്ല, പക്ഷെ നമ്മളത് അറിയിക്കണ്ട, അവർ പാടട്ടെ, പാടിക്കൊണ്ടിരിക്കട്ടെ. നമുക്ക് ആ വൈബ് അടിച്ചിട്ട് ഇങ്ങനെ കഴിക്കാം, കഴിച്ച് കഴിച്ചിരിക്കാം. ആഹാ, മഴ, ചൂട് thukpa, കുറച്ച് കഴിഞ്ഞൊരു ചായയും കുടിക്കും. അന്തസ്. ജോൺസൺ മാസ്റ്റർ കുറവുണ്ട്, ഞാൻ നികത്താം. അപ്പൊ ശരി, ഇതെല്ലാം തീർത്തിട്ട് നമുക്ക് വീണ്ടും കാണാം. മറ്റു പരിപാടികളിലേക്ക് പോവാം. തീർത്തേക്കട്ടെ കേട്ടോ.